നൂറ് ശതമാനം പ്ലേസ്മെന്റോട് കൂടിയുള്ള ഹോസ്പിറ്റാലിറ്റി മാനേജ്മെന്റ് കോഴ്സുകളുമായി ഗൈഡ് പോയിന്റ് ഇന്ത്യ സ്‌കിൽ അക്കാദമി പട്ടാമ്പിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. K R group chairman K R Balan സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള പ്രൊഫഷണൽ ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രികളിലെ പ്രമുഖ സ്ഥാപനങ്ങളിൽ നൂറ് ശതമാനം പ്ലേസ്മെന്റ് നൽകിക്കൊണ്ട് ഗൈഡ് പോയിന്റ് ഇന്ത്യ സ്‌കിൽ അക്കാദമി for hospitality management Pattambi കൃഷിഭവന് എതിർവശം എം കെ ബിൽഡിംഗിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. K R group chairman K R Balan സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അർബൻ ഡ്രൈവ്സ് എം ഡി രാജു, റെക്കഗൻസ് എഡ്യൂക്കേഷൻ പ്രതിനിധി ഡോക്ടർ അനിൽ മേനോൻ, റെയ്ഹാൻ ഗ്രൂപ്പ് ഡയറക്ടർമാരായ doctor Anwar Shakeeb, Vidyanandan, guide point skill academy chairman P P Velayudhan Kumar, guide point C E O Nitin Kumar, academic ഹെഡ്സായ Shilpa P S, doctor Vineetha Venugopal, doctor Nithya, guide point ഡയറക്ടർമാർ എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
ബാംഗ്ലൂർ ആസ്ഥാനമായി രണ്ട് പതിറ്റാണ്ടിലേറെയായി വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന ഗൈഡ് പോയിന്റ് അക്കാദമി അതിൻ്റെ പ്രവർത്തനം വ്യാപിപ്പിച്ച് പട്ടാമ്പിയിലും തുറന്ന് പ്രവർത്തിക്കുന്നവരും വളരെ സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ഹോസ്പിറ്റാലിറ്റി മാനേജ്മെൻറ്റ് രംഗം ഇന്ന് വളരെയധികം തൊഴിൽ സാധ്യതയുള്ള രംഗമാണ്. റെഗ്നൻസ് എഡ്യൂക്കേഷനുമായി സഹകരിച്ച് Guide Point India one year diploma program, six month certification program ഈ രംഗത്ത് ബെസ്റ്റ് ഇന്നോവേഷൻ യൂണിവേഴ്സിറ്റിയുമായും എൻ എസ് ടി സിയുമായും സഹകരിച്ച് ഈ ക്യാമ്പസിൽ ഓഫർ ചെയ്യുന്നു. സിക്സ് മന്ത്സ് റെഗുലർ പ്രോഗ്രാമിന് ഒപ്പം ആറ് മാസത്തെ ഒ ജെ ടിയോടുകൂടി ഹൺഡ്രഡ് പെർസെൻറ്റ് പ്ലേസ്മെൻറ്റോടുകൂടിയാണ് ഈ കോഴ്സ് നടത്തപ്പെടുന്നത്.
ബെസ്റ്റ് ഇന്നൊവേഷൻ യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കേഷനോട് കൂടിയുള്ള Diploma and Certificate in Hospital Management courses ആണ് ഗൈഡ് പോയിന്റ് ഇന്ത്യ സ്‌കിൽ അക്കാദമി provide ചെയ്യുന്നത്. ഹോസ്പിറ്റാലിറ്റി മാനേജ്മെന്റ് രംഗത്ത് ഏറ്റവും മികച്ച സ്കില്ലുകളോട് കൂടിയ വിദ്യാർത്ഥികളെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യവുമായാണ് ഗൈഡ് പോയിന്റ് സ്കിൽ അക്കാദമി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ ബേസ്ഡ് യൂണിവേഴ്സിറ്റിയാണ് best innovation university. Best innovation യൂണിവേഴ്സിറ്റിയുടെ ഹോസ്പിറ്റാലിറ്റി മാനേജ്മെൻറ്റിലുള്ള പ്രോഗ്രാമുകൾ സിക്സ് മന്ത് സർട്ടിഫിക്കേഷൻ പ്രോഗ്രാമും അതുപോലെ വൺ ഇയർ ഡിപ്ലോമ പ്രോഗ്രാമുകളും. ലോകത്തെ ഏറ്റവും സാധ്യതകളുള്ള ഒരു മേഖലയാണ് ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രി. പ്രത്യേകിച്ച് ഇന്ത്യയിലാകട്ടെ, അതുപോലെ ദുബായ് പോലെയുള്ള വിദേശ രാജ്യങ്ങളിലാകട്ടെ ഏറ്റവും കൂടുതൽ സാധ്യതകളുള്ള മേഖലകൾ. ഈ മേഖലയിലേക്ക് നമ്മുടെ ആളുകളെ, നമ്മുടെ ഭാഗത്തുനിന്നുള്ള കുട്ടികളെ അവരതിനുവേണ്ടി ഒരുക്കി, അത് പേഴ്സണലായിട്ടും പ്രൊഫഷണലായിട്ടും ലാംഗ്വേജ് ബേസ്ഡ് ട്രെയിനിങ് ആവട്ടെ, അതല്ല അവർക്ക് വേണ്ട എല്ലാ തരത്തിലും അവരുടെ കരിയർ ഡെവലപ്പ് ചെയ്യാനുള്ള എല്ലാ പ്രോഗ്രാമുകളും ആ സിലബസിനുള്ളിൽ ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഒരു സിക്സ് മന്ത് അല്ലെങ്കിൽ വൺ ഇയർ ഡിപ്ലോമ കിട്ടുന്ന രീതിയിലുള്ളൊരു സിലബസാണ് ബെസ്റ്റ് ഇന്നോവേഷൻ യൂണിവേഴ്സിറ്റി ഒരുക്കിയിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഒരു ചെറിയ ക്യാമ്പസാണ് പട്ടാമ്പിയിൽ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്.
Hotel, restaurant, travel and tourism, customer service തുടങ്ങിയ മേഖലകളിൽ മികച്ച തൊഴിലവസരങ്ങളാണ് ഹോസ്പിറ്റാലിറ്റി മാനേജ്മെന്റ് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളെ കാത്തിരിക്കുന്നത്.
കുറേ തൊഴിൽ സാധ്യതയുണ്ട് ഇതിൽ. ജസ്റ്റ് നമ്മൾ ഹോസ്പിറ്റാലിറ്റി മാനേജ്മെൻറ്റ് പറയുന്നത് ഒരു ബ്രോഡ് നെയിമാണ്. അതിൽ തന്നെ നമുക്ക് ഡിഫറെൻറ്റ് കസ്റ്റമർ കെയർ മുതൽക്ക് ട്രാവൽ ആൻഡ് ടൂറിസം മേഖല വരെ വേറെ വേറെ ബ്രാഞ്ചസുകളുണ്ട്. സോ ഒരു ഗ്രാജുവേഷൻ എടുത്ത ആൾക്കും ഇതൊരു സിക്സ് മന്ത്സ് ഡിപ്ലോമ ചെയ്യാൻ പറ്റും. ആ ഒരു advance diploma one year best innovation യൂണിവേഴ്സിറ്റിയിൽ ചെയ്യാൻ പറ്റും. കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള, ഇന്ത്യയിലും വിദേശത്തിലും സാധ്യതയുള്ള ഒരു കോഴ്സ് കരിക്കുലമാണ് ബെസ്റ്റ് ഇന്നോവേഷൻ യൂണിവേഴ്സിറ്റി തുടങ്ങിയിട്ടുള്ളത്. അതിൻ്റെ ഒരു സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്ററാണ് ഇപ്പോൾ നമ്മൾ ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
ഇന്റർനാഷണൽ ആൻഡ് ഡൊമസ്റ്റിക് മേഖലകളിലെ ബെസ്റ്റ് ഹോട്ടലുകളുമായി അസോസിയേറ്റ് ചെയ്ത് വിദ്യാർത്ഥികൾക്ക് നൂറ് ശതമാനം പ്ലേസ്മെന്റ് ആണ് ഗൈഡ് പോയിന്റ് ഇന്ത്യ ഉറപ്പു നൽകുന്നത്. ഇതിനായി പ്രൊഫഷണൽ ആൻഡ് എക്സ്പെർട്ട് ട്രെയിനർമാരുടെ ഗൈഡൻസ് ആണ് ഗൈഡ് പോയിന്റ് ഇന്ത്യയിലൂടെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നത്. കൂടാതെ കോംപ്രഹെൻസീവ് പ്രോഗ്രാമുകൾ, എക്സലന്റ് ഫെസിലിറ്റീസ്, ഗ്ലോബൽ എക്സ്പോഷർ തുടങ്ങിയ കാര്യങ്ങളും ഗൈഡ് പോയിന്റ് ഇന്ത്യ സ്കിൽ അക്കാദമിയുടെ പ്രത്യേകതകളാണ്. ഹോസ്പിറ്റാലിറ്റി മാനേജ്മെന്റ് രംഗത്ത് കരിയർ ഡെവലപ്മെന്റിനും സാമ്പത്തിക ഭദ്രതയ്ക്കും ഓരോ വിദ്യാർത്ഥിക്കും ബെസ്റ്റ് ചോയ്സ് ആണ് ഗൈഡ് പോയിന്റ് ഇന്ത്യ സ്കിൽ അക്കാദമി.